ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 August 21-ന് ശുക്രൻ മിഥുനം രാശിയിൽ നിന്ന് കർക്കിടക രാശിയിലേക്ക് രാശി മാറുന്നു. സെപ്റ്റംബർ 14 വരെ ശുക്രൻ കർക്കിടക രാശിയിൽ ഉണ്ടാകും. അപ്പോൾ ശുക്രൻ കർക്കിടക രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഗുണഫലങ്ങൾ എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. 2025 August 21-നാണ് ശുക്രൻ കർക്കിടക രാശിയിലേക്ക് രാശി മാറുന്നത്. സെപ്റ്റംബർ 14 വരെ ശുക്രൻ കർക്കിടക രാശിയിൽ ഉണ്ടാകും. കർക്കിടക രാശി കാലപുരുഷൻ്റെ സുഖസ്ഥാനമാണ്, നാലാം ഭാവസ്ഥാനമാണ്. അവിടേക്കാണ് സമ്പത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും ഭൗതിക സുഖത്തിൻ്റെയും ഗ്രഹമായിട്ടുള്ള ശുക്രൻ രാശി മാറുന്നത്. കർക്കിടക രാശിയുടെ അധിപനെന്ന് പറയുന്നത് ചന്ദ്രനാണ്. ചന്ദ്രൻ ജലതത്വത്തിൻ്റെ ഗ്രഹമാണ്. അതുപോലെ ശരീരത്തിലെ ജലാംശത്തെ ചന്ദ്രനെ കൊണ്ടാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ ശുക്രനും ശരീരത്തിലെ ജലതത്വത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ശരീരത്തിലെ ഫെർട്ടിലിറ്റി ഫ്ലൂയിഡ്, സെമൻ, അവയെ സൂചിപ്പിക്കുന്നത് ശുക്രനെ കൊണ്ടാണ്. അപ്പം ശുക്രൻ കർക്കിടക രാശിയിൽ വരുമ്പോൾ പൊതുവെ ഒരു എക്സൈറ്റഡ് ആയിട്ടുള്ള മനോഭാവമായിരിക്കും ഓരോ കുറുകാർക്കും ഉണ്ടാകുന്നത്. ചന്ദ്രൻ മാതൃകാരകനാണ്. അപ്പം ചന്ദ്രനെ പോലെയുള്ള, അതായത് ഒരു മദർലി ലവ് അറ്റാച്ച്മെൻറ്റ്, വൈകാരികമായിട്ടുള്ള അനുകമ്പ, വാത്സല്യം ഇവയൊക്കെ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ പൊതുവെ നാലാം ഭാവം ഈ കാലപുരുഷൻ്റെ നാലാം ഭാവം എന്ന് പറയുന്നത് കുടുംബസ്ഥാനമാണ്. അപ്പോൾ കുടുംബത്തിൽ കമ്മിറ്റ്മെൻ്റൊക്കെ കൂടുക, കുടുംബത്തിൽ സുഖം സന്തോഷം ഉണ്ടാകാവുന്ന ഒരവസ്ഥയായിരിക്കും ആ ശുക്രൻ കാലപുരുഷൻ്റെ നാലാം ഭാവരാശിയിലേക്ക് മാറുക വഴി ഉണ്ടാകുന്നത്. അപ്പോൾ അത് ഇപ്പോൾ പാർപ്പിടങ്ങളും അതുപോലെ തന്നെ കുടുംബ സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുന്നതിനൊക്കെ സഹായകമായിട്ടുള്ള ഒരവസ്ഥയായിരിക്കും ഈ കാലപുരുഷൻ്റെ നാലാം ഭാവരാശിയിലേക്ക് ശുക്രൻ്റെ രാശിമാറ്റം ഉണ്ടാകുക വഴി ഉണ്ടാകാൻ സാധ്യത. അപ്പോൾ ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും ഈ ശുക്രൻ്റെ കർക്കിടക രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഗുണദോഷങ്ങൾ ഉണ്ടാക്കും എന്ന് നോക്കാം. അപ്പോൾ ഈ വീഡിയോയിൽ മേടം, ഇടവം, മിഥുനം, കർക്കിടക കൂറുകാർക്കും ലഗ്നക്കാർക്കും ശുക്രൻ കർക്കിടക രാശിയിൽ രാശി മാറുന്നതിൻ്റെ ഫലങ്ങളെ പറ്റിയാണ് പറയുന്നത്. ആദ്യം നമുക്ക് മേടക്കൂറുകാർക്കും മേട ലഗ്നക്കാർക്കും, അതായത് മേടക്കൂറുകാർ എന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പാദത്തിൽപ്പെടുന്നവരാണ്. മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും ശുക്രൻ രണ്ടാം ഭാവാധിപനുമാണ്, ഏഴാം ഭാവാധിപനുമാണ്. അത്തരത്തിലുള്ള ശുക്രൻ August 21-ന് അവരുടെ നാലാം ഭാവരാശിയിലേക്ക്, സുഖസ്ഥാനത്തേക്കാണ് ആ ശുക്രൻ രാശി മാറുന്നത്. സെപ്റ്റംബർ 14 വരെ ആ ശുക്രൻ സുഖസ്ഥാനത്ത് ഉണ്ടാകും. ബുധനും സുഖസ്ഥാനത്ത് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. 3, 6 ഭാവാധിപനായിട്ടുള്ള ബുധൻ ഈ August 29 വരെ ആ സുഖസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇപ്പൊ ശുക്രൻ, ബുധൻ ഈ രണ്ട് ഗ്രഹങ്ങളും നാലിൽ വരികയാണ്. ഈ രണ്ട് ഗ്രഹങ്ങളും ശത്രുഗ്രഹങ്ങളല്ല. ഇപ്പൊ ശുക്രന്റെ നാലിലെ സ്ഥിതി എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഈ കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ സഹായകമാണ്. കുടുംബത്തില് സന്തോഷം, സമാധാനം ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. ഇപ്പോൾ വീട്, പുതിയ വീട് വാങ്ങുന്നതോ അല്ലെങ്കിൽ വീട് പുതുക്കുന്നതിനോ, അതുപോലെ വാഹനം മാറ്റി വാങ്ങുന്നതിനോ അല്ലെങ്കിൽ പുതിയ വാഹനം വാങ്ങുന്നതിനോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. എങ്കിലും നമ്മൾ ഈ ഇപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഈ വസ്തു സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ ഇവയൊക്കെ നമ്മൾ അതിനുള്ള അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യവും കൂടെ ഈ ശുക്രന്റെ നാലാം ഭാവരാശിയിൽ വരിക വഴി കാണുന്നുണ്ട്. അപ്പൊ പൊതുവെ നമുക്ക് ആ ബുധൻ ആറാം ഭാവാധിപനായിട്ടും കൂടെ ആ നാലില് നിൽക്കുന്ന സമയമാണ്. അപ്പൊ നമ്മൾ ഇടപാടുകളിലൊക്കെ ഒരു കെയർ ഉണ്ടാകുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ റിലേഷൻഷിപ്പൊക്കെ മെച്ചപ്പെടുത്തുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. പൊതുവെ ഒരു സുഖാനുഭവം ഉണ്ടാകും. അതുപോലെ മാതാവിൻ്റെ ആരോഗ്യ കാര്യങ്ങളിലുമൊക്കെ ഒരു ആശ്വാസം ഉണ്ടാകാവുന്ന സമയമായിരിക്കും. ഇപ്പോൾ കുടുംബാംഗങ്ങളുമായിട്ട് വൈകാരികമായിട്ടുള്ള നല്ല ഒരു ബന്ധം ഈ സമയത്തുണ്ടാവും. കുടുംബത്തിൽ നല്ല ഒരു അറ്റാച്ച്മെൻ്റ് ഒക്കെ കൂടുന്ന സമയമാണ്. അതുപോലെ ഈ കുടുംബ മൂല്യങ്ങളെയൊക്കെ സംരക്ഷിക്കുന്നതിനുള്ള ഒരു ശ്രമം, അതായത് നമ്മൾ കുടുംബത്തിൽ കാത്ത് സൂക്ഷിച്ചു വന്ന കാര്യങ്ങളൊക്കെ അത് അതേപോലെ നിലനിർത്തി കൊണ്ടുപോകാനുള്ള ഒരു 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 സ്വഭാവമൊക്കെ ഈ സമയത്തുണ്ടാകും. അതുപോലെ തന്നെ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് ഉള്ള ഒരു സമയമാണ്. അപ്പോൾ പൊതുവെ നമുക്ക് വൈകാരികമായിട്ടുള്ള സുഖാനുഭവങ്ങളൊക്കെ അനുഭവപ്പെടാവുന്ന ഒരു സാഹചര്യമാണ് ഈ ശുക്രൻ കർക്കിടക രാശിയിൽ വരിക വഴി മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും ഉണ്ടാകുന്നത്. അതേസമയം നമുക്ക് ഈ ചിലരെ സംബന്ധിച്ചിടത്തോളം ഈ അസൂയ ഒക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതൊക്കെ കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കണം. അതുപോലെ ശുക്രൻ കർമ്മസ്ഥാനത്തൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. ബുധനും കർമ്മസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതൊക്കെ പൊതുവെ നമുക്ക് കർമ്മ മേഖലയിൽ അല്ലെങ്കിൽ കർമ്മസ്ഥാനത്ത് സുഖാനുഭവങ്ങളുണ്ടാകും, സുഖ സൗകര്യങ്ങളുണ്ടാകും. അല്ലെങ്കിൽ പൊതുവെ നമുക്ക് ക്രിയേറ്റീവ് തലത്തിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് തൊഴിൽ സുഖമൊക്കെ കൂടുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ പ്രത്യേകിച്ച് ഈ കലാമേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക്, ഫിലിം റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക്, അതുപോലെ ഈ കൺസ്ട്രക്ഷൻ പ്രവർത്തകർക്ക്, അതുപോലെ ബിസിനസ്സുകാർക്ക്, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർക്ക്, ഇവർക്കൊക്കെ പൊതുവെ ആ ശുക്രന്റെ കർമ്മസ്ഥാനത്തെ ദൃഷ്ടി എന്ന് പറയുന്നത് വളരെ ഗുണം ചെയ്യും. പ്രത്യേകിച്ച് നാലാം ഭാവരാശി നിന്നാണ് ആ ശുക്രൻ കർമ്മസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നത്. അത് വളരെ ഗുണം ചെയ്യും. കുടുംബ സ്വത്തിലൊക്കെ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുള്ളവർക്ക് അതൊക്കെ മാറും. പൊതുവെ ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രവർത്തനങ്ങളിൽ കുടുംബത്തിൻ്റെയൊക്കെ ഒരു സഹായം അല്ലെങ്കിൽ അവർ കുടുംബത്തിൻ്റെ ഒരു പിന്തുണയൊക്കെ കിട്ടുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. കുടുംബത്തിലെ മംഗളകാര്യങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചിലരെ സംബന്ധിച്ചിടത്തോളം കുടുംബാംഗങ്ങളുമായിട്ട് മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കുന്നതിനോ പാർട്ടികളിലൊക്കെ പങ്കെടുക്കുന്നതിനോ ഒക്കെ സാധ്യത കാണുന്നുണ്ട്. അപ്പൊ പൊതുവെ നമുക്ക് പേഴ്സണൽ തലത്തിലും പ്രൊഫഷണൽ തലത്തിലും റിലേഷൻഷിപ്പ് തലത്തിലുമൊക്കെ തന്നെ വളരെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. പേഴ്സണൽ പ്രൊഫഷണൽ ഗ്രോത്തിനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഫാമിലി, ഫ്രണ്ട്സ് ഇവരുമായിട്ടൊക്കെ ചേർന്ന് ചിലപ്പോൾ യാത്രകളൊക്കെ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അതുപോലെ കുടുംബകാര്യങ്ങളിലും തൊഴിലിലുമൊക്കെ പൊതുവേ ശ്രദ്ധ കൂടുന്ന സമയമായിരിക്കും. വിലപിടിപ്പുള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ പൊതുവെ നമുക്ക് പ്രണയബന്ധത്തിലെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാകും. പ്രണയബന്ധമൊക്കെ ഒരു തീവ്രമാകുന്ന ഒരു സമയമായിട്ട് നമുക്ക് ഈ ശുക്രൻ കർക്കിടക രാശിയിലേക്ക് രാശി മാറുക വഴി ഈ മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും പറയാൻ കഴിയും. ഇനി നമുക്ക് ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും, അതായത് കാർത്തിക നക്ഷത്രത്തിന്റെ അവസാനത്തെ 3 പാദം, അതുപോലെ രോഹിണി മകയിര നക്ഷത്രത്തിന്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവർക്ക് ശുക്രൻ കർക്കിടക രാശിയിലേക്ക് രാശി മാറുന്നതിന്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് നോക്കാം. ഇപ്പോൾ ഇവിടെ ഈ ഇടവക്കുറുകാർക്കും ഇടവലഗ്നക്കാർക്കും ജന്മ രാശ്യാധിപനാണ് ശുക്രൻ, അതുപോലെ ആറാം ഭാവാധിപനുമാണ് ശുക്രൻ. അപ്പോൾ 1ഉം 6ഉം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ അവരുടെ മൂന്നാം ഭാവരാശിയിലേക്ക്, കർക്കിടക രാശിയിലേക്കാണ് August 21-ന് രാശി മാറുന്നത്. സെപ്റ്റംബർ 14 വരെ ഈ ശുക്രൻ മൂന്നാം ഭാവരാശിയിൽ ഉണ്ടാകും. മൂന്നാം ഭാവരാശിയിൽ 2ഉം 5ഉം ഭാവാധിപനായിട്ടുള്ള ബുധനും ഇപ്പൊ സ്ഥിതി ചെയ്യുന്നുണ്ട് August 29 വരെ. അപ്പം ആ ബുധനും ശുക്രനും ഒക്കെ മൂന്നില് നിൽക്കുന്ന സമയമാണ് എന്നുള്ളത് കൊണ്ട് പൊതുവേ നമുക്ക് നമ്മുടെ സ്കില്ലൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്ന സമയമായിരിക്കും. കാര്യങ്ങൾ, നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ എക്സ്പ്രസ് ചെയ്യാൻ കഴിയുന്ന ഒരവസ്ഥ ഈ സമയത്ത് ആ ബുധനും ശുക്രനും ഒക്കെ മൂന്നാം ഭാവരാശിയിൽ നിൽക്കുക വഴി ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ നഷ്ടപ്പെട്ട ഇമോഷണൽ കണക്ഷൻസ് അത് നമുക്ക് തിരികെ കൊണ്ടുവരാൻ കഴിയുന്ന ഒരു സമയമെന്ന് പറയാം. ആ സുഹൃത്തുക്കളുമായിട്ട് നല്ല ഒരു മെസ്സേജ് ഈ സമയത്ത് ചിലപ്പോൾ കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ സെൽഫ് എംപ്ലോയ്മെൻറ്റിലൊക്കെ ഏർപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ഇപ്പം സോഷ്യൽ മീഡിയയിൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, പ്രത്യേകിച്ച് മൂന്നാം ഭാവരാശിയിൽ ബുധനും ശുക്രനും ഒക്കെ നിൽക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുന്നവർ, എഴുത്തുകാർ, പ്രഭാഷണം നടത്തുന്നവർ, പബ്ലിഷേഴ്സ്, ഇവർക്കൊക്കെ തന്നെ, അതുപോലെ മാർക്കറ്റിംഗ് മേഖലയിലൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഒക്കെ വളരെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഈ മെഡിക്കൽ സർവീസ് മേഖലയിലൊക്കെ പ്രത്യേകിച്ച് ശോഭിക്കുന്ന ഒരു സമയം കൂടെ ആയിട്ട് കാണുന്നുണ്ട്. ശുക്രൻ ആറാം ഭാവാധിപത്യം കൂടെ ഉള്ളതിനാൽ ചിലർക്ക് ചിലപ്പോൾ ബന്ധുക്കളിൽ നിന്നോ അല്ലെങ്കിൽ അയൽവക്കക്കാരിൽ നിന്നോ ഒക്കെ, അല്ലെങ്കിൽ കൂടെ വർക്ക് ചെയ്യുന്നതിൽ നിന്നോ ഒക്കെ അവരിൽ നിന്നൊക്കെ ചെറിയ ഒരു വെല്ലുവിളി ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. ആറാം ഭാവാധിപത്യം ശുക്രനുണ്ട് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. എങ്കിലും അവ നമുക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ബന്ധുക്കൾ വഴിയൊക്കെ ഉണ്ടായാൽ തന്നെയും അതൊക്കെ നമുക്ക് അമിക്കബിളായിട്ട് അവയ്ക്ക് നമുക്ക് ഒരു പരിഹാരം കണ്ടെത്താൻ കഴിയും എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമുക്ക് ഈ ക്രിയേറ്റീവ് തലത്തിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക്, ഭാഷാ പഠനമൊക്കെ നടത്തുന്നവർക്ക്, കരകൗശല വർക്കുകൾ ചെയ്യുന്നവർക്ക്, ഇപ്പൊ കൈത്തൊഴിൽ ഒക്കെ അങ്ങനെയുള്ള വർക്കുകൾ ചെയ്യുന്നവർക്ക്, അതുപോലെ ടീച്ചേഴ്സിന്, അവർക്കൊക്കെ തന്നെ സന്തോഷകരമായ അനുഭവങ്ങൾ ഈ ശുക്രനും ബുധനും ആ മൂന്നാം ഭാവരാശിയിൽ നിൽക്കുക വഴി ഉണ്ടാകും. അപ്പൊ ഏത് കാര്യത്തിനും മുന്നിട്ടിറങ്ങുന്നതിനും അവ സാധിച്ചെടുക്കുന്നതിനുള്ള ഒരു ധൈര്യം, ഊർജസ്വലത ഒക്കെ ഈ സമയത്ത് ഈ കുറുകാർക്ക് ഉണ്ടാകും. പഠനത്തിലും അതുപോലെ തന്നെ വർക്കിലും ഊർജസ്വലതയൊക്കെ ഉണ്ടാകും. പരീക്ഷകളിൽ, അതുപോലെ കോമ്പറ്റീറ്റീവ് എക്സാമിനേഷനിൽ ഒക്കെ തന്നെ അവരുടെ കഴിവ് പ്രദർശിപ്പിക്കാൻ കഴിയുന്ന സമയമാണ്. ശരീരക്ഷമതയൊക്കെ വീണ്ടെടുക്കുന്നതിന് കഴിയും. അതുപോലെ ഈ സ്പോർട്സിൽ ഒക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, യോഗ ഇത്യാദി മാർഗങ്ങളൊക്കെ അവലംബിക്കുന്നതിനൊക്കെ വളരെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. ചിലർക്ക് സ്ത്രീ സുഹൃത്തുക്കൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. സുഹൃത്തുക്കളുമായിട്ടൊക്കെ ചിലപ്പോൾ ഹ്രസ്വയാത്രകൾ ഈ സമയത്തുണ്ടാകാം. അതുപോലെ ഈ കഴിയണത് നമ്മൾ അമിതമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഈ സമയത്ത് കുറയ്ക്കണം. ചിലർക്ക് ഇപ്പോൾ ഈ കഴുത്തിലോ അല്ലെങ്കിൽ ഷോൾഡർ ഏരിയയിലോ ഒക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ഡിസ്കംഫർട്ട് ചിലപ്പോൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അത് പ്രത്യേകിച്ച് ആറാം ഭാവാധിപനായിട്ടുള്ള ശുക്രനാണ് ആ മൂന്നിൽ നിൽക്കുന്നത്. ഇപ്പോൾ എങ്കിലും നമുക്ക് പൊതുവെ ഗുണം ചെയ്യുന്ന ഒരു സമയമായിട്ട് നമ്മൾ മനസ്സിലാക്കുക.
അതുപോലെ തന്നെ നമുക്ക് ഈ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ഗുരു രണ്ടിൽ നിൽക്കുന്ന സമയം കൂടിയാണ്. അപ്പോൾ അത് ആ ഗുരു 11-ാം ഭാവാധിപനും കൂടിയാണ്. ആ 11-ാം ഭാവാധിപനായിട്ടുള്ള ഗുരു രണ്ടിൽ ഇപ്പോൾ നിൽക്കുന്ന സമയം കൂടിയാണ്. അപ്പോൾ അത് സാമ്പത്തികമായിട്ടൊക്കെയുള്ള ഗുണാനുഭവങ്ങൾ തരും. ആരോഗ്യത്തിലും ആരോഗ്യത്തിലൊക്കെ ഗുണാനുഭവം ഉണ്ടാകും, ശരീരക്ഷമത ഉണ്ടാകും. അപ്പോൾ പൊതുവെ അവയ്ക്കൊക്കെ നമ്മൾ വളരെ ശ്രദ്ധ കൊടുക്കുന്ന സമയമായിരിക്കും. ഉന്നത വിദ്യാഭ്യാസം, ഗവേഷണം ഇവകളിലൊക്കെ മികവ് പുലർത്തുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ഉന്നത പഠനമൊക്കെ വിദേശത്ത് നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അവർക്കും അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ധനാർജനത്തിനുള്ള പ്രവർത്തനങ്ങളൊക്കെ പൊതുവെ കാര്യക്ഷമമാകുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി നമുക്ക് മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും, അതായത് മകയിര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 2 പാദം, തിരുവാതിര, അതുപോലെ പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവർ, ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവർക്ക് ഈ ശുക്രൻ കർക്കിടക രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് നോക്കാം. ഇപ്പോൾ ഈ മിഥുനക്കുറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും ശുക്രൻ 5-ാം ഭാവാധിപനുമാണ്, അതുപോലെ 12-ാം ഭാവാധിപനുമാണ്. അപ്പോൾ 5ഉം 12ഉം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ അവരുടെ ധനസ്ഥാനത്തേക്ക് 2-ാം ഭാവരാശിയിലേക്കാണ് August 21-ന് രാശി മാറുന്നത്. സെപ്റ്റംബർ 14 വരെ ശുക്രൻ ധനസ്ഥാനത്ത് ഉണ്ടാകും. അവിടെ ജന്മരാശി ആധിപനായിട്ടുള്ള ബുധനും സുഖസ്ഥാനാധിപനായിട്ടുള്ള ബുധനും, ആ ബുധൻ ധനഭാവത്തിൽ ധനരാശിയിൽ നിൽക്കുന്ന സമയമാണ് August 29 വരെ. ഇപ്പം ശുക്രൻ 5-ാം ഭാവാധിപനായിട്ട് പ്രത്യേകിച്ച് രണ്ടിൽ വരിക എന്ന് പറയുമ്പോൾ, കുടുംബസ്ഥാനത്ത് വരിക എന്ന് പറയുമ്പോൾ കുടുംബ കാര്യങ്ങളിലൊക്കെ നമുക്ക് വളരെ ഫോക്കസ് കൂടുന്ന സമയമായിരിക്കും. അതുപോലെ തന്നെ സാമ്പത്തിക കാര്യത്തിലും നമ്മുടെ റിലേഷൻഷിപ്പിലുമൊക്കെ വളരെ ശ്രദ്ധ കൂടുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. കുടുംബത്തിൽ സന്താനങ്ങളെ കൊണ്ട് സന്തോഷാനുഭവങ്ങളുണ്ടാകാം. അതുപോലെ തന്നെ കലാപ്രവർത്തകരായിട്ടുള്ള ആളുകൾക്ക് വളരെ ഗുണം ചെയ്യുന്ന സമയമാണ്. ധനാഗമമൊക്കെ ആ കലാപ്രവർത്തനങ്ങളിലൂടെയൊക്കെ കൂടുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വിദേശ ബന്ധം വഴിയൊക്കെ ചിലർക്ക് ധനാഗമം കിട്ടുന്നതിനും കൂടെ സാധ്യത കാണുന്നുണ്ട്. കാരണം ശുക്രൻ 12-ാം ഭാവാധിപനായിട്ട് രണ്ടിൽ വന്ന് നിൽക്കുകയാണ്. ഇങ്ങനെ വിദേശ ബന്ധം വഴിയും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാം. ചിലർക്ക് സർക്കാർ വഴിയൊക്കെ സാമ്പത്തിക നേട്ടം ഉണ്ടാകാം. അപ്പൊ പൊതുവെ നമുക്ക് 12-ാം ഭാവാധിപത്യം കൂടെ ശുക്രൻ ഉള്ളതുകൊണ്ട് ആ ശുക്രൻ രണ്ടിൽ വരുമ്പോൾ നമുക്ക് കുടുംബത്തിൽ അല്പം ചെലവ് ഈ സമയത്ത് കൂടാൻ സാധ്യതയുണ്ട് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. പൊതുവെ കുടുംബത്തിലൊക്കെ കമ്മിറ്റ്മെന്റ് കൂടുന്ന സമയമായതുകൊണ്ട് കുടുംബ ചെലവ് കൂടാൻ ഇടയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പോൾ ഇനി നമ്മൾ പ്രത്യേകിച്ച് ഈ സാമ്പത്തിക സുരക്ഷിതത്വത്തിനുള്ള ഒരു ശ്രമം അല്ലെങ്കിൽ സമ്പാദ്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്ത് വേണമെങ്കിൽ ഉണ്ടാകാം. അതുപോലെ കുടുംബ അംഗങ്ങൾക്ക് അതുപോലെ ജീവിത പങ്കാളിക്കൊക്കെ വേണ്ടി ചിലപ്പോൾ ഷോപ്പിങ് അല്ലെങ്കിൽ വിലപിടിപ്പുള്ള സാധനങ്ങൾ ഇവയൊക്കെ പർച്ചേസ് ചെയ്യുന്നതിനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഇപ്പം വീട് അല്ലെങ്കിൽ വാഹനം അതുപോലെയുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് ശുക്രൻ രണ്ടിൽ നിൽക്കുകയാണ്, 12-ാം ഭാവാധിപനും കൂടിയാണ്. അപ്പോൾ അത് നമുക്ക് വീട് വാഹനം വാങ്ങുന്നതിനോ അല്ലെങ്കിൽ നമ്മുടെ നിലവിലുള്ള ആ വീട്ടിലെ സുഖസൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു ശ്രമമൊക്കെ ചിലപ്പോൾ ഈ സമയത്തുണ്ടാകാം. ഇപ്പോൾ വീട്ടിലെ സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ ധനച്ചെലവ് കുടുംബത്തിൽ കൂട്ടാൻ സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമുക്ക് ചിലരെ സംബന്ധിച്ചിടത്തോളം ഈ സാമ്പത്തിക സുരക്ഷിതത്വം അല്ലെങ്കിൽ സാമ്പത്തിക സമ്പാദ്യം വർദ്ധിപ്പിക്കാനുള്ള ശ്രമം എന്ന് പറയുമ്പോൾ അപ്പോൾ അത് ചിലപ്പോൾ നമ്മുടെ ചെലവൊക്കെ കൺവേർട്ട് ചെയ്ത് അത് സമ്പാദ്യമാക്കാനുള്ള ഒരു ശ്രമം, അത് പ്രത്യേകിച്ച് ചിലർ ഇപ്പോൾ ഇൻഷുറൻസിൽ പണം മുടക്കുന്നതിനോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട് പോലെയുള്ള സംവിധാനങ്ങളിൽ പണം മുടക്കുന്നതിനോ അല്ലെങ്കിൽ ഫിക്സഡ് ഡിപ്പോസിറ്റ് പോലെയുള്ള കാര്യങ്ങളിലൊക്കെ പണം മുടക്കുന്നതിനോ അതുവഴി ഭാവിയിൽ നമുക്കൊരു സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനുള്ള ചില ചിന്തകൾ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പൊ ചിലരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വായ്പാ പണമൊക്കെ തിരിച്ചടയ്ക്കുന്നതിനുള്ള ഒരു ശ്രമം ഈ സമയത്തുണ്ടായെന്ന് വരാം. കുടുംബത്തിലെ മംഗളകർമ്മങ്ങൾ, അതുപോലെ കുടുംബാംഗങ്ങളുമായിട്ട് ഒത്തുചേർന്ന യാത്രകൾക്കൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഭോജന സുഖമൊക്കെ അനുഭവപ്പെടുന്ന സമയമാണ്. ചിലർക്ക് ആഹാരവും മറ്റു സംവിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിലും ചിലരെ സംബന്ധിച്ചിടത്തോളം കൃത്യസമയത്ത് ചിലപ്പോൾ ആഹാരം കഴിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം കൂടെ വരാം. ശുക്രന് ആ 12-ാം ഭാവാധിപത്യം കൂടെ ഉണ്ട്. അതുപോലെ കടബാധ്യത കൂടാതിരിക്കാൻ ശ്രദ്ധിക്കണം. അനാവശ്യ ചെലവ് കഴിവതും കുറയ്ക്കുന്നത് നല്ലതാണ്. അതേസമയം ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ 12-ാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ രണ്ട് നിൽക്കുമ്പോൾ നമുക്ക് ഈ പ്രത്യേകിച്ച് ഈ ഡൊണേഷൻ, അന്നദാനം, അതുപോലെ ചാരിറ്റബിൾ പ്രവർത്തനം, അത്തരം കാര്യങ്ങൾക്ക് ആത്മീയ കാര്യങ്ങൾക്ക് ഒക്കെ തന്നെ ഈ സമയത്ത് ചിലപ്പോൾ പണം ചെലവ് ചെയ്യുന്നതിനുള്ളൊരു സാധ്യതയും കൂടെ കാണുന്നുണ്ട്. ഇനി നമുക്ക് കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും ശുക്രൻ കർക്കിടക രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. കർക്കിടകക്കൂറുകാരെന്ന് പറയുമ്പോൾ പുണർതം നക്ഷത്രത്തിൻ്റെ അവസാനപാദം, പൂയം, ആയില്യം നക്ഷത്രക്കാരെ ആണ്. അപ്പോൾ കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും പൊതുവേ നമുക്ക് നോക്കുകയാണെങ്കിൽ 4ഉം 11ഉം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ, ആ 4ഉം 11ഉം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ജന്മരാശിയിലേക്കാണ് August 21-ന് രാശി മാറുന്നത്. സെപ്റ്റംബർ 14 വരെ ആ ശുക്രൻ ജന്മരാശിയിലുണ്ടാകും. അതുപോലെ ജന്മരാശിയിൽ budhan സ്ഥിതി ചെയ്യുന്ന സമയമാണ്. ബുധനാണെങ്കിൽ 3ഉം 12ഉം ഭാവാധിപനും കൂടിയാണ്. അപ്പൊ പൊതുവേ നമുക്ക് ഈ സ്വന്തം ജന്മരാശിയിൽ ആ ശുക്രൻ നിൽക്കുക എന്ന് പറയുമ്പോൾ സ്വന്തം അതായത് ശരീര സൗന്ദര്യം കൂട്ടുന്നതിനുള്ള മാർഗങ്ങൾ, ശരീരം എങ്ങനെ കൂടുതൽ ആകർഷകമാക്കാൻ കഴിയും എന്നുള്ളതിനെ പറ്റിയുള്ള ചിന്തകളൊക്കെ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊതുവെ സന്തോഷകരമായ ഒരു മാനസികാവസ്ഥയായിരിക്കും ജന്മരാശിയിൽ ആ ശുക്രന്റെ സ്ഥിതി വരിക വഴി ഉണ്ടാകുന്നത്. മാത്രമല്ല, പ്രത്യേകിച്ച് കലകളിലൊക്കെ താല്പര്യം ഉണ്ടാകും. അതുപോലെ ഈ ബ്യൂട്ടി പ്രോഡക്ട്സ് അതിലൊക്കെ കൂടുതൽ മനസ്സ് ഫോക്കസ് ചെയ്യുന്ന സമയമായിരിക്കും. ആകർഷകമായിട്ടുള്ള ഒരു വ്യക്തിത്വമൊക്കെ ആയിരിക്കും ഈ സമയത്ത് ശുക്രൻ ജന്മരാശി നിൽക്കുക വഴി ഈ കൂറുകാർക്ക് ഉണ്ടാകുന്നത് എന്ന് തന്നെ പറയാം. അതുപോലെ ഈ 11-ാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ജന്മരാശിയിൽ വരിക എന്ന് പറയുമ്പോൾ അത് ധനാഗമം കൂട്ടുന്നതിനുള്ള ചിന്തകൾ ഈ സമയത്തുണ്ടാകും. പൊതുവെ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിനുള്ള ഒരു ശ്രമം ഈ സമയത്തുണ്ടാകും. അത് ചിലപ്പോൾ നമ്മുടെ ഈ സുഹൃത്തുക്കൾ മുഖാന്തരം, അല്ലെങ്കിൽ സോഷ്യൽ സർക്കിള്, അല്ലെങ്കിൽ ജ്യേഷ്ഠ സഹോദരങ്ങൾ വഴിയൊക്കെ എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചിലർക്ക് ഈ സമൂഹത്തിലെ ഉന്നതരായിട്ടുള്ള വ്യക്തികളെയൊക്കെ മീറ്റ് ചെയ്യുന്നതിനോ അവർ മുഖാന്തരം എന്തെങ്കിലും ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതിനൊക്കെ സാധ്യത ഉണ്ട്. ചിലർക്ക് ഈ മാതൃസ്വത്തുക്കളുടെയൊക്കെ അനുഭവങ്ങൾ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അതുപോലെ ദൂരെ യാത്രകൾ ചിലപ്പോൾ പ്ലാൻ ചെയ്തു എന്ന് വരാം. അതുപോലെ ഫോറിൻ റിലേഷൻഷിപ്പ് വഴി എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. പുതിയ റിലേഷൻഷിപ്പുകൾ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ പഴയ റിലേഷൻഷിപ്പ് പ്രശ്നങ്ങൾ പരിഹൃതമാകുന്നതിനൊക്കെ സാധ്യതയുള്ളൊരു സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. പൊതുവെ ദിനചര്യകൾ സന്തോഷകരമാകുന്ന സമയം എന്ന് തന്നെ പറയാം. അപ്പോൾ ബിസിനസ്സുകാർക്ക്, അതുപോലെ തന്നെ ജുവലറി നടത്തുന്നവർക്ക്, അതുപോലെ ഇൻറ്റീരിയർ ഡെക്കറേഷൻ, അതുപോലെ റെഡിമെയ്ഡ് ഗാർമെൻസുകളൊക്കെ ഡീൽ ചെയ്യുന്നവർ, ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്ത്സുകൾ ഡീൽ ചെയ്യുന്നവർ, വാഹനം ഡീൽ ചെയ്യുന്നവർ, ലക്ഷറി ഐറ്റംസ് ഒക്കെ ഡീൽ ചെയ്യുന്നവർ, ഇവർക്കൊക്കെ തന്നെ, അതുപോലെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർക്ക്, പെർഫോമൻസ് ആർട്ടിസ്റ്റുകൾക്ക്, ഇപ്പോൾ അതായത് dancers, singers, musicians, actors, directors, ഇവർക്കൊക്കെ തന്നെ അവരുടെ മേഖലകളിൽ നേട്ടം ഉണ്ടാകാവുന്ന സമയമായിട്ടും കൂടെ നമ്മൾ മനസ്സിലാക്കുക. അവർക്കതിലെ സുഖാനുഭവങ്ങൾ ഉണ്ടാകും, ഭൗതിക സുഖമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. വീട്, വാഹനം ഇവയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ അനുകൂല സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിലൊക്കെ നേട്ടമുണ്ടാകാവുന്ന സമയമാണ്. ചിലർക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് വരാം. ഉറക്കക്കുറവിനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മൾ പൊതുവെ മറ്റുള്ളവരെ സഹായിക്കുന്നതിനും അതുപോലെ അവരുടെ സഹായം ലഭിക്കുന്നതിനുമൊക്കെ സാധ്യതയുള്ള ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. ധനം ചെലവ് ചെയ്യുന്നതിലൊക്കെ ഒരു ശ്രദ്ധ വേണം. തൊഴിലന്വേഷണമൊക്കെ ശക്തമാകും. തൊഴിലിടത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കും എന്നുള്ളതാണ് ഈ ശുക്രൻ്റെ ഈ കർക്കിടക രാശിയിലേക്ക്, ജന്മരാശിയിലേക്കുള്ള രാശിമാറ്റം കൊണ്ട് കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും പറയാനുള്ളത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.